Anayirankal ഡാമിലേക്ക് K S E B നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇത് മെയിൻ റോഡ്, ഇത് ചിന്ന ഡാമിൻ്റെ മുകളിലൂടെയുള്ള ഭാരവാഹനങ്ങളുടെ ഗതാഗതം നിരോധിച്ചിരിക്കുന്നു.
ഇവിടെ ആ ഇവിടെ ഇലക്ട്രിക് ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റ് ഉണ്ട് കേട്ടോ.
അത് ഇങ്ങനൊരു സംഭവം കാണുന്നുണ്ട്.
കറണ്ട്
പ്രൈവറ്റ് റോഡ്, സ്വകാര്യ നിരത്ത്, അങ്ങനെയും കാണുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ടോ സ്വകാര്യ നിരത്തോ?
ഈ റോഡ് തന്നെ അല്ലേ? റോഡ് മൊത്തം മാറിയോ? അയ്യോ ഹായ് ട. മുകേഷും ജയസൂര്യയും അടക്കമുള്ള നടന്മാർക്കെതിരായിട്ടുള്ള പീഡന പരാതി പിൻവലിക്കുമെന്ന് നടി.
ക്യാഷ് ഉണ്ടാവും.
അപ്പം ഇനി ഓലെ പിടിച്ചകത്തിടണം അല്ലേ?
ഓളെ പിടിക്കണം അകത്തിടാ.
ആ പരാതി കൊടുത്തു എന്നും പറഞ്ഞിട്ടേ, കള്ളപ്പരാതി അല്ലേ ഇപ്പം അത് പറഞ്ഞിട്ട് ഓലെതിരെ കേസ് കൊടുക്കുക. ഇത് നമ്മുടെ ബിരിയാണി അല്ലേ?
വ്യത്യാസം ഉണ്ടാവും അവരുടെ.
വേണോ?
ഒരു കാര്യം മുറ പോലെ എന്ന് പറയുന്ന പോലെ തന്നെ ആ എൻജിൻ പോലും അതൊന്നും ഊരി വെച്ചിട്ടില്ല കേട്ടോ. ആ ബോട്ട് എന്തൊരു കഷ്ടം നോക്കിയേ. ലക്ഷങ്ങൾ വില വരുന്ന എൻജിനാണത്, അതുപോലും ഊരി വെച്ചിട്ടില്ല. ഇതാ ബോട്ട് ഉപയോഗശൂന്യമായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. എന്താണ് ഇവിടത്തേക്ക് അവസ്ഥ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഡാമിൻ്റെ ഒരു അസൽ വ്യൂ, അടാർ വ്യൂ ആണിത്. പൊളി. ഡാമിൽ ചെറിയ മിനുക്ക് പണികൾ എന്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിവിടെ വരുന്നു, ജസ്റ്റ് ഡാം കാണുന്നു. നല്ല വെയിലാണ് കേട്ടോ, ഇന്ന് അസൽ വെയിലാണ് കാണുന്നത്. ഇതേപോലെ റിസർവോയറിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ഇതാ കുറച്ച് മുമ്പ് ഇവിടെ ആനകൾ ഇറങ്ങിയിരുന്നു എന്ന് ഇപ്പോൾ ഇവിടെ വന്ന് നമ്മൾ ഇറങ്ങി വന്നപ്പോൾ പറയുന്നത് കേട്ടോ കേട്ടോ. അപ്പോൾ അസൽ വെയിലാണ്, കൂടുതലൊന്നും തിരിയുന്നില്ല. ഇവിടെ നിന്നുള്ള വെള്ളവും മറ്റുമൊക്കെ തമിഴ്നാടും കേരളവും ഉപയോഗിക്കുന്നുണ്ട്. തമിഴ്നാടിൻ്റെ മലകളിൽ നിന്നും കേരളത്തിൻ്റെ മലകളിൽ നിന്നുമൊക്കെ വരുന്ന വെള്ളമാണ് ഇവിടെ ശേഖരിക്കപ്പെടുന്നതും. ഇതേപോലെ റിസർവോയറിൽ ഇപ്പോൾ വെള്ളം കൂടുതലാണെന്നാണ് പറയുന്നത്. ഉടനെ വെള്ളം തുറന്നു വിടുമെന്നൊക്കെ പറയുന്നുണ്ട്. പൊന്മുടി അണക്കെട്ടിലേക്കൊക്കെയാണത്രേ ഈ ഒരു വെള്ളം തുറന്നു വിടുക. അപ്പോൾ ഈ തരത്തിൽ ഒക്കെയാണ് കാര്യങ്ങൾ. ആനയിറങ്കൽ ഡാമും അപ്പോൾ നമ്മൾ സന്ദർശിച്ചു കഴിഞ്ഞു. ആനയിറങ്കൽ ഡാമിൻ്റെ ഏറ്റവും തൊട്ടടുത്തുള്ള വ്യൂ ഇതാണ് AANAYIRANKAL dam കേട്ടോ. ഇത് റിസർവോയറാണ്. നമ്മൾ ഈ വരുന്ന വഴിയിലൊക്കെ കാണുന്ന ആ ഒരു റിസർവോയർ. അപ്പം ഈ പന്നിയാർ നദി എന്ന ഒരു പുഴയിലാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഡാം നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് ഡാം. ഓക്കെ, അപ്പോൾ ഈ കാണുന്നതാണ് ഡാം.
ഇത് മറ്റ് ഏഹ്, പൊന്മുടിയിലേക്കൊക്കെ ഒഴുകി പോവുകയാണ് ഏഹ്, ഈ ഒരു വെള്ളം, ഈ ഒരു ഡാമിലെ വെള്ളം ആ, വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി കൂടി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. തമിഴ്നാട് മലകൾ ഉണ്ട് ഈ ഭാഗത്ത്. അതേപോലെ തന്നെ കേരളത്തിന്റെയും മലകളുടെ ഒക്കെ ഏരിയകളിൽ നിന്നാണ് വരുന്ന വെള്ളം ശേഖരിക്കാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ ഒരു ഡാം യൂസ് ചെയ്യുന്നത്. ഉം, ഉം.
സ്റ്റോറേജ്.